ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഏറ്റവും കൂടുതൽ നമ്മളോട് ചോദിച്ചൊരു കാര്യം എന്ന് പറയുന്നത് home tour home tour home tour എന്ന് പറയുന്ന ഒരു സംഭവമാണ്. സോ ഇന്ന് നമ്മൾ ഹോം ടൂർ നടത്താൻ പോവുകയാണ്. ഈ വീടിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഒറ്റ നോട്ടത്തിൽ രണ്ട് നില വീടായി തോന്നുമെങ്കിലും ഇതൊരു മൂന്ന് നില വീടാണ്. ഇതിൻ്റെ ഏറ്റവും അടിയത്തെ നിലയിലാണ് ഞങ്ങൾ അഞ്ച് വർഷം താമസിച്ചത്. സോ അതിനുശേഷമാണ് ഈ ഒരു വീട് കെട്ടിപ്പടുത്തിട്ടുണ്ടായിരുന്നത്. സോ ആ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കടയും കാണാൻ പറ്റും. അപ്പം അവിടെ നമ്മളെ കടയുണ്ട്, ഇവിടെ നമ്മളെ വീടുണ്ട്. ഇതാണ് നമ്മുടെ ആ ഒരു പോർച്ചും സെറ്റപ്പൊക്കെ. ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കാം. അപ്പോൾ ഇവിടെ ചാരുപടിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് നേരെ വീടിൻ്റെ ഉള്ളിലേക്ക് പോവാം. സോ ഗൈസ്, ഇവിടെ ഇത് വീട്ടിലേക്ക് കയറാനുള്ള വഴി ഇങ്ങനെയാണ്. പിന്നെ അവിടെ ഒരു ഓഫീസ് റൂമുണ്ട്. കയറുമ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഹാളും സെറ്റപ്പൊക്കെ ഉള്ളത്. കയറുമ്പോൾ തന്നെ നമുക്ക് ഈ സൈഡിലായിട്ട് അച്ഛൻ്റെയും അമ്മേൻ്റെയൊക്കെ റൂമും കാര്യങ്ങളൊക്കെ കാണാം. റൂം ഇപ്പോൾ ഈ അടുത്താണ് ഇതിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ പിന്നെ ചെയ്തത്. പന്ത്രണ്ട് മിനിറ്റ് റൂമാണ്. കർട്ടൻ ഇട്ടിട്ടില്ല, കർട്ടൻ പെയിൻ്റ് അടി കാരണം ഒഴിവാക്കി വെച്ചാണ്. ഇവിടെ ഒരു ഷോക്കേസ് ഉണ്ട്. പിന്നെ ഇതാണ് ഒരു ലിമിറ്റഡ് സെറ്റപ്പ് എന്നുള്ള രീതിയിൽ ഇതാണ് അച്ഛൻ്റെ അമ്മേൻ്റെ റൂം. ഇനി നമ്മൾ നേരെ ഹാളിലേക്ക് വരുമ്പോൾ ഇവിടെ ഡൈനിങ് ഹാള്, ഈ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതാണ് നമ്മുടെ ടി വിയും കാര്യങ്ങളൊക്കെ കാണുന്നത്. അതായത് നമുക്ക് അവിടുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴും ആ ഭക്ഷണം കഴിച്ചുകൊണ്ടും ടി വി കാണാമെന്നുള്ള സെറ്റപ്പിലാണ് ഇത് ചെയ്തു വെച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ ഇത് ഒരു പന്ത്രണ്ട് വർഷം മുന്നേയൊക്കെയുള്ള ഡിസൈനാണ്. കംപ്ലീറ്റ് കോണും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാണ് നമ്മൾ പുറത്തുനിന്ന് കണ്ട ആ ഒരു ഡോറിൽ അത് നമ്മുടെ ഓഫീസ് റൂം എന്ന് പറയുന്നത്. ഓഫീസ് റൂമൊക്കെ ഇപ്പോൾ ഒരു സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്. പിന്നെ ഇവിടെയാണ് നമ്മുടെ ലൈബ്രറി വരുന്നത്. അത്യാവശ്യം ബുക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം വായിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം ഒന്നും വായിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷെ എന്നാലും അത്യാവശ്യം ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അച്ഛൻ മേടിച്ച് വെച്ചാണ് കേട്ടോ. ഓക്കെ, അപ്പം ഈ ഒരു സെറ്റപ്പാണ് നമ്മുടെ ഓഫീസ് റൂമിലുള്ളത്. സോ ഇവിടെ ഇരുന്ന് വായിക്കേണ്ടവർക്ക് വായിക്കാം, അങ്ങനെയുള്ളൊരു രീതിയിൽ ഈ ഒരു റൂം. ഇനി നമ്മൾ താഴത്തെ നിലയിൽ നമുക്കുള്ള റൂം എന്ന് പറയുന്നത് അനിയത്തിയുടെ റൂമാണ്. നമ്മളെ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ വൈറലായ റൂം. ആ റൂം പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ആ പെയിൻ്റ് അടിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇതാണ് ആ ഒരു റൂമിൻ്റെ സെറ്റപ്പ് എന്ന് പറയുന്നത്. സോ ഇവിടെ ഈ ഒരു റൂമിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ പെയിൻറ്റിങ് തന്നെയാണ് കേട്ടോ. ഈ സൈഡിലേക്ക് നോക്കുമ്പോൾ ഇവിടെ പുതിയൊരു കർട്ടൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു കോമ്പിനേഷൻ, അതായത് പിങ്ക്, അതേപോലെ മജന്ത, മജന്ത അല്ലല്ലോ, എന്താ ഈ കളറിൻ്റെ വരുന്ന ആ ടീൽ, ടീൽ കളർ.
ടീൽ ടീൽ.
ഇത് അവളുടെയാണ് ഫുൾ ഈ ഒരു റൂമിൻ്റെ ഡിസൈൻ കളറൊക്കെ സെലക്ഷൻ അവളുടെ തന്നെയായിരുന്നു. സോ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇങ്ങനെ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു സെറ്റപ്പ് ഒരു ലിമിറ്റഡ് സെറ്റപ്പ് എന്നുള്ള രീതിയിൽ ഇവിടെ അലമാര വെച്ചിട്ട് ഇവിടെ ഒരു ജനാല കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടേക്ക് ബാത്റൂമും കാര്യങ്ങളൊക്കെ വരുന്ന രീതിയിലുള്ള ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീട്ടിലുള്ളത്. ഓ, അവളവിടെ കാണിച്ചിട്ടുണ്ടാവും. സോ ഇതാണ് മോളുടെ റൂം എന്ന് പറയുന്നത്. ഇനി നമുക്ക് താഴത്തെ നിലയിലുള്ളത് അടുക്കളയാണ്. അടുക്കളയിലേക്ക് പോവാം.
സോ ഇത് ഈ തൂണിനൊക്കെ ഒരു വെറൈറ്റി പെയിന്റും കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പൂജാ റൂമുണ്ട്. പൂജാ റൂം ഞാൻ കാണിച്ചു തരാം. സോ ഓക്കെ, പൂജാ റൂം ഈ ഒരു രീതിയിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പം ഇവിടെയാണ് നമ്മൾ വിളക്കും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. അങ്ങനെ പൂജാ റൂം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമ്മളെ ഷോക്കേസ് കാണിച്ചു തരാം. ഷോക്കേസ് കുറച്ച് നമ്മൾ വെട്ടം കൂട്ടിയതാണ്, ഇത് സ്വന്തം ചെയ്തതാണ് ഈ എൽ ഇ ഡി സ്ട്രിപ്പിൻ്റെ പരിപാടി. അപ്പോൾ അത് കുറച്ച് വെട്ടം വെട്ടം കൂടുതലാണ്. എന്നാലും ഇതാണ് നമ്മുടെ പൂജ മറ്റേ ഷോക്കേസ് സെറ്റപ്പ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ നേരെ അടുക്കളയിലേക്ക് പോവുകയാണെങ്കിൽ അടുക്കളയിൽ അച്ഛനും അമ്മയും നിന്ന് കുക്ക് ചെയ്യുന്നുണ്ട്. എന്നാലും നമുക്ക് നമ്മളെ വീടിൻ്റെ ഈ ഒരു കിച്ചൺ സെറ്റപ്പ് ഇങ്ങനെയാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. ഇത് ഈ അടുത്ത് ചെയ്തതാണ്. ഇത് ഫുൾ ഓപ്പൺ ആയിരുന്നു. ഓപ്പൺ എല്ലാം മാറ്റി ഇപ്പം കംപ്ലീറ്റ് അടച്ച് ഉറപ്പാക്കിയ രീതിയിൽ ആണ് ഈ ഒരു ഇത് ചെയ്തിട്ടുള്ളത്. സോ നമുക്ക് അച്ഛനോട് ചോദിക്കാം, അച്ഛാ ഈ കിച്ചൺ ഇത് എങ്ങനെയുണ്ട്? കിച്ചൺ മാറ്റിയിട്ട് എങ്ങനെയുണ്ട്?
ഉം, കുഴപ്പമില്ല. ചറപറയായിട്ട് ഇടുന്നത് നന്നായി അടുക്കി വെക്കാം.
മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തതല്ലേ?
ചെയ്തല്ലേ. ആ, ഇത് കോളേരിയിലുള്ള അനൂപ് എന്ന് പറയുന്ന ആശാരി.
ഇതാരാ ചെയ്തതെന്ന് ആരായിരുന്നു? ആ, അവരാണ് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
ആ, നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. ഇത് ഈ ഒരു സെറ്റപ്പിലാണ് ചെയ്തല്ലേ. പിന്നെ അമ്മയ്ക്ക്, അമ്മയാണല്ലോ കിച്ചനെ പറ്റി അച്ഛനെക്കാട്ടും ചോദിക്കുന്നതിനെക്കാട്ടും അമ്മേനോട് ചോദിക്കുക. അമ്മ കിച്ചൺ എങ്ങനെയുണ്ട്?
ആ, ഇപ്പൊ നന്നായി. കുറേ ദിവസത്തെ ഒരാഗ്രഹമാണ്.
ആ, കുറെ ദിവസത്തിലെ വർഷങ്ങളുടെ ആഗ്രഹം എന്നാണെന്ന് തോന്നുന്നു. അച്ഛാ, ഇപ്പൊ നമ്മളിവിടെ മേലെ കൂടിയിട്ട് എത്ര വർഷമായി?
പന്ത്രണ്ട്.
പന്ത്രണ്ട് വർഷം. താഴെ താഴെ അഞ്ചു വർഷം. താഴെ അഞ്ചു വർഷം.
ആറ്.
ആ, താഴെ ആറ് വർഷമാണ്. സോ താഴത്തെ നില ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അത് അവിടെ വാടകയ്ക്ക് കൊടുക്കുന്നതായിരുന്നു, ഇപ്പോൾ വാടകയ്ക്ക് ആരും ഇല്ല. സോ അപ്പം ഇതാണ് സ്റ്റോർ റൂമും അതുപോലെ തന്നെ ഒരു വർക്ക് ഏരിയ എന്നുള്ള രീതിയിലാണ് ഈ ഒരു സെറ്റപ്പും കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു സ്റ്റോർ റൂമുണ്ട്. ഇതാണ് നമ്മുടെ സാധനങ്ങൾ, ജംഗമ വസ്തുക്കളെല്ലാം സൂക്ഷിച്ചു വെക്കുന്ന സ്റ്റോർ റൂം. പിന്നെ ഇവിടെ ഒരു ബാത്റൂമും, ഇവിടെ ഈ ഒരു സൈഡിലായിട്ടൊരു ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രിഡ്ജും. ഇതാണ് നമ്മുടെ ഒരു ഏരിയ എന്ന് പറയുന്നത്. ഇനി നമുക്ക് മേലത്തെ നിലയിലേക്ക് പോവാം. മേലത്തെ നിലയിലാണ് എൻ്റെ റൂമും കാര്യങ്ങളൊക്കെ വരുന്നത്. സോ സോ ഗൈസ്, ഇതിനകത്ത് കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ള മരമാണ് അല്ലേ? എല്ലാം മരമാണ്. നമുക്ക് അതിനെക്കുറിച്ചും കൂടി ചോദിച്ചിട്ട് വരാം. എല്ലാം മരമാണ് യൂസ് ചെയ്തത്. മരം മേടിച്ചതാണ് എന്താണ്?
ഇല്ല, ഇത് ഈ പറമ്പിലുണ്ടായിരുന്ന
അതെ, ഈ സ്ഥലം നമ്മൾ മേടിച്ച സമയത്ത് ഉണ്ടായിരുന്ന മരങ്ങളാണ് ഇതിനകത്ത് കൂടുതൽ യൂസ് ചെയ്തത്. അപ്പം ആ ഒരു സമയത്ത് മരമായിരുന്നു ഫാഷൻ തോന്നുന്നു അല്ലേ?
ഫ്രണ്ടിലത്തെ ഒരു മരം മാത്രമേ വിലക്ക്
ആ, ഫ്രണ്ടിലത്തെ ഒരു മരം മാത്രമേ വിലയ്ക്ക് വാങ്ങിയുള്ളൂ. ബാക്കിയെല്ലാം ഈ പറമ്പിലുണ്ടായിരുന്ന മരം വെട്ടി അത് തന്നെയാണ് ഇതിനകത്ത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിനകത്ത് ജനാലയുടെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു വെറൈറ്റി ഡിസൈൻ തോന്നാം. ഇതും അച്ഛൻ അച്ഛനാണ് ഇത് വരച്ചു കൊടുത്തത്. ആശാരിക്ക് ഈ ഒരു ജനാലേൻ്റെ ഷേപ്പ് ഇല്ലേ, അത് അച്ഛൻ വരച്ചു കൊടുത്തായിരുന്നു. എല്ലാ ജനാലയും ആ ഒരു ഡിസൈനിലാണുള്ളത്. അയോ പിന്നെ നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു വാഷ് ബേസ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഈ ഒരു മൊഡ്യൂളായിട്ട് തന്നെ മേടിച്ച് വെച്ചതാണ്. പിന്നെ നമ്മുടെ സ്റ്റെയർ കേസിലേക്ക് നോക്കുകയാണെങ്കിലും സ്റ്റെയർ കേസ് കംപ്ലീറ്റ്ലി മരമാണ്, മരവും ഗ്ലാസും മാത്രമേ ഉള്ളൂ. ആ സമയത്ത് സ്റ്റീൽ അത്ര ഇല്ലാന്ന് തോന്നുന്നില്ല ചാ? ആ സമയത്ത് സ്റ്റീൽ അത്ര ഇല്ലായിരുന്നു. ആ സമയത്ത് നമ്മൾ മരമാണ് പ്രിഫർ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ വളവും കാര്യങ്ങളൊക്കെ ഇതിപ്പോൾ പന്ത്രണ്ട് വർഷമായിട്ട് വേറെ അങ്ങനത്തെ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതൊന്ന് ജസ്റ്റ് പോളിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു രീതിയിൽ. പിന്നെ നിങ്ങൾ ഇവിടുത്തെ കളർ കോമ്പിനേഷൻ നോക്കുകയാണെങ്കിൽ വീട്ടിൽ ഒരുപാട് കളറുകൾ യൂസ് ചെയ്തിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് കളറുകൾ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ജസ്റ്റ് മേലേക്ക് കയറാം. മേലെ എൻ്റെ റൂമും ഹാളും വേറെ റൂമും കൂടി ഉണ്ട്, അതും കൂടി കാണിച്ചു തരാം. ഓക്കെ, ഈ സ്റ്റെപ്പിൻ്റെ ഡിസൈൻ നിങ്ങൾ കണ്ടില്ലേ? ഇത് ഈ ഒരു ആകൃതിയിലാണ് സ്റ്റെപ്പ് ഡിസൈൻ ചെയ്തിട്ടുള്ളതും അതുപോലെ തന്നെ ഈ സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളതും ഇങ്ങനെയാണ്. പിന്നെ മേലേക്ക് വരുമ്പം ഞാൻ പറഞ്ഞില്ല താഴെ നമ്മൾ ആറ് വർഷം താമസിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ. സോ ആറ് വർഷം താമസിച്ചപ്പോൾ ഉണ്ടായിരുന്ന ബെഡും കാര്യങ്ങളൊക്കെയാണ് ഇത്. നമ്മൾ പണ്ട് ചെറിയ കുട്ടികളായിരുന്ന സമയത്ത് എല്ലാവരും ഒരുമിച്ച് കടന്ന ആ സമയത്ത് ഉണ്ടായിരുന്ന ഒരു ബെഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നേരെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ റൂം കാണാം. അലങ്കോല കലകമായിട്ട് ഒരു വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പോലും ഞാൻ വൃത്തിയാക്കാത്ത എൻ്റെ റൂമാണ്. നിങ്ങളിങ്ങനെ തന്നെ കാണണം. ഇത് ഞാൻ ഇനി കുറച്ച് ഇതിനകത്ത് ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തത് ഫുള്ള് മാറ്റാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അത് അതിൻ്റെ മാറ്റം വരുമ്പോൾ ഒരു രസം തോന്നുള്ളൂ. സോ ഇതാണ് എൻ്റെ കമ്പ്യൂട്ടർ ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു കർട്ടൻ, രണ്ട് കർട്ടൻ വന്നിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ നമ്മുടെ കമ്പ്യൂട്ടറിന് വേണ്ട മേടിച്ച സാധനങ്ങളും അങ്ങനെ ഫോൺ മേടിച്ച സാധനങ്ങളും എല്ലാ സാധനവും ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഇതാണ് എൻ്റെ റൂമിൻ്റെ സെറ്റപ്പ് എന്ന് പറയുന്നത്. ഇത് കംപ്ലീറ്റ്ലി ഒന്ന് റീഅറേഞ്ച് ചെയ്യാനുണ്ട്. ജസ്റ്റ് ഞാനിപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ കുറേ നാളെ നമ്മൾ ഹോം ടൂർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അപ്പം ഇത്ര ലേറ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു സംഭവം കാണിക്കുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ അപ്പുറത്തൊരു റൂമും കൂടിയുണ്ട്. മേലത്തെ നിലയിൽ അപ്പുറത്തൊരു റൂമും അതുപോലെ തന്നെ ഇവിടെ ഒരു ബാത്റൂം ബാത്റൂം ഏരിയ ആണ് വരുന്നത്. ഇവിടെ ഒരു ബാത്റൂം വരുന്നുണ്ട്. ഇവിടെ ഡ്രസ്സ് മാറാനും അതുപോലെ തന്നെ അവിടെ ബാത്റൂം എന്നുള്ള രീതിയിലാണ്. പിന്നെ മേലേക്ക് ഏറ്റവും ടോപ്പിൽ അത് കോണാണ്. നമ്മുടെ ടാങ്കൊക്കെ എന്തെങ്കിലും ക്ലീൻ ചെയ്യണോ അങ്ങനത്തെ സംഭവം ചെയ്യണമെങ്കിൽ മേലേക്ക് കയറാം. അങ്ങനെ ഇവിടെ ഒരു ഈ ഒരു റൂം കൂടിയാണുള്ളത്. സോ ഈ റൂമിലും എൻ്റെ റൂമിൽ അടിച്ച അതേ പെയിൻറ്റിൻ്റെ വേറൊരു കോമ്പിനേഷനാണ് ഈ ഒരു റൂമിലും അടിച്ചിട്ടുള്ളത്. സോ ബേസിക്കലി പറയുകയാണെങ്കിൽ ഈ ഒരു സെറ്റപ്പ് ഇതിനകത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ആരും കിടക്കാത്തതുകൊണ്ട് അനിയത്തി താഴെ കിടക്കുന്നതുകൊണ്ട് സോ ഈ ഒരു സെറ്റപ്പിലാണ് ഇതെല്ലാം ഇവിടേക്ക് വെച്ചു എന്നുള്ളൂ. പെയിൻ്റ് അടിയും കൂടി ആയതുകൊണ്ട് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സപ്പ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മേലത്തെ നിലയിൽ നോക്കുകയാണെങ്കിൽ രണ്ട് ചാരുപടിയും കൂടി വരുന്നുണ്ട്. സോ ചാരുപടിയൊന്നും അങ്ങനെ ഓപ്പൺ ആക്കാത്തതുകൊണ്ട് എത്രത്തോളം വൃത്തിയുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നാലും ഇതാണ് നമ്മുടെ ചാരുപടി സെറ്റപ്പ് എന്ന് പറയുന്നത്. സോ എന്തെങ്കിലും നമുക്ക് വെറുതെ ഇരിക്കേണ്ട സമയത്തൊക്കെ വന്നിരിക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു ചാരുപടിയിൽ വന്നിരിക്കാം. ഈ സൈഡും ഉണ്ട്, അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡായിട്ടുള്ള ഈ ഈ സൈഡും, അതായത് ഈ ഈ ഒരു സൈഡും നമുക്ക് ചാരുപടി വരുന്നുണ്ട്. അത് ഞാൻ ഇപ്പോൾ തുറന്ന് കാണിക്കുന്നില്ല, അത് സെയിം തന്നെ. അവിടെ ഒരു ഓപ്പണിംഗ് വരുന്നുണ്ടെന്നേ ഉള്ളൂ, സെയിം തന്നെയാണ് ചാരുപടി ഉള്ളത്. സോ ഇതാണ് നമ്മുടെ വീടിൻ്റെ മേലത്തെ നില എന്ന് പറയുന്നത്. സോ ഈ രണ്ട് നില ഇങ്ങനെയാണുള്ളത്. ഇനി അടിയിൽ ഒരു നിലയും കൂടിയുണ്ട്. അത് ജസ്റ്റ് വാടകയ്ക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വാടകക്കാരും അതും കൂടി ജസ്റ്റ് കാണിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ എൻഡ് ചെയ്യാം. ഗൈസ്, ഇനി താഴേക്ക് താഴത്തെ നിലയും കൂടി കാണിച്ചു തരാം. അതിന് മുന്നേ ഇവിടെ ഒരു സംഭവം, ഇവിടെ ഒരു കുറച്ച് ഏരിയയും കൂടി ഉണ്ട്. ഇത് ജസ്റ്റ് നമ്മുടെ തുണി ആറിയിടാനൊക്കെയുള്ള ഒരു രീതിയിലുള്ളൊരു ഏരിയ ആക്കിയതാണ്. ഇങ്ങനെയാണ് തുണിയും കാര്യങ്ങളൊക്കെ ആറിയിട്ടുള്ളത്. സോ ഇത് ജസ്റ്റ് ബോർഡാണ് കേട്ടോ. എപ്പോൾ വേണമെങ്കിലും, അതായത് ഒരു ടെമ്പററി സ്ട്രക്ചർ എന്നുള്ള രീതിയിൽ മാത്രം ചെയ്തു വെച്ച ഒരു സംഭവമാണിത്. പിന്നെ പുറത്തൊരു ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഒരു ഏരിയയും കാര്യങ്ങളും ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സോ ഇനിയിപ്പോൾ പുറത്ത് പെയിൻറ്റ് അടിക്കാനും കൂടി ഉണ്ട്. അതും കൂടി കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചാണ്, പക്ഷേ നടന്നില്ല. ഇനിയിപ്പം താഴത്തെ നിലയും കൂടി കാണിച്ചു തരാം. എന്നിട്ട് ജസ്റ്റ് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. സോ ഇതാണ് താഴത്തെ ഏരിയ. ഇവിടെ വാടകക്കാരുണ്ടായിരുന്നു, ഇപ്പം ആരും ഇല്ല, കുറച്ച് നാളായിട്ട് ആരുമില്ല. സോ അതാണ് ഇത് ഇങ്ങനെ വൃത്തികേടായി കിടക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ പുതിയ വാടകക്കാർ വരുന്നതിന് മുന്നേ ഇവിടെ ഫുള്ള് വൃത്തിയാക്കാൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഇത് ഒരു ഫാമിലിക്ക് താമസിക്കാനുള്ള എല്ലാ സംഭവവും ഇതിൻ്റെ ഉള്ളിലുണ്ട്. രണ്ട് റൂമുണ്ട്, ഒരു കിച്ചൺ ഉണ്ട്, ഒരു ബാത്റൂം ഉണ്ട്. ആ ഒരു രീതിയിലാണ് ഈ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. Then നമ്മൾ ഇതിൻ്റെ അപ്പുറത്ത് ഒരു ഏരിയയും കൂടിയുണ്ട്. അതൊരു വർക്ക് ഏരിയ എന്നുള്ള രീതിയിലാണ്. നമ്മുടെ നമുക്കിവിടെ ആയിരുന്നു സ്ഥലം ഉണ്ടായിരുന്നത്. ഈ സ്ഥലം നമ്മൾ കൊടുത്തതാണ്. അപ്പം ആ സ്ഥലം കൊടുത്തപ്പം നമുക്കിവിടെ കിണർ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന അത് പോയി. അപ്പം പിന്നെ നമ്മുടെ സാധനങ്ങളൊക്കെ അവിടെ സ്റ്റോർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇപ്പോഴും അവിടെ നമ്മളെ സാധനങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പോൾ വീട്ടിലെ വിറകും കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യുന്ന ഒരു സ്റ്റോർ റൂം പോലെ നമ്മളവിടെ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. സോ അതാണ് നമ്മുടെ വീടിൻ്റെ മൊത്തം ഒരു ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. സോ എങ്ങനെയുണ്ട്? ഇതൊരു പന്ത്രണ്ട് വർഷം, മൊത്തം പതിനെട്ട് വർഷമായി നമ്മളിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്. ഏകദേശം ആറ് വർഷത്തോളം ഇതിൻ്റെ ഉള്ളിലാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്, ഈ ഒരു നില മാത്രം. പിന്നെ മേലത്തെ നില കെട്ടി, അങ്ങനെ വളരെ, അതായത് കുറേ പാടുപെട്ട് കുറേ സമയമെടുത്ത് കെട്ടിയ ഒരു വീടാണ്. ആ ഒരു സമയത്ത് ഇങ്ങനെയൊക്കെയായിരുന്നു ഡിസൈൻ, കോണും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഡിസൈൻ. ഇപ്പോൾ ഡിസൈനൊക്കെ മാറി, ഇപ്പം എല്ലാം ചതുരപ്പെട്ടിയും കാര്യങ്ങളൊക്കെ ആയി. പക്ഷേ എന്നാലും ഈ ഒരു വീട് എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവരും പറഞ്ഞ ആ ഒരു കാര്യം ഞാൻ തീർത്തിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ നമ്മളെ വീഡിയോയിൽ എന്നോട് അധികം, നമ്മളെ വീഡിയോ അധികം അങ്ങനെ വലിയ കുറേ പേര് കാണുന്നില്ലെങ്കിലും ഏറ്റവും കൂടുതൽ പേര് കണ്ടവരെല്ലാവരും ഒരു വിധ ആൾക്കാരെല്ലാം പറഞ്ഞത് നമ്മുടെ Home Tour ചെയ്യാനാണ്. സോ ആ ഒരു വീഡിയോ നമ്മളിന്ന് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ഇത്രയും നേരം ക്യാമറ പിടിച്ചത് നമ്മുടെ അനഘയാണ്. സോ ഇതാണ് അനിയത്തി. അപ്പം അനിയത്തിക്ക് എന്താണ് പറയാനുള്ളത്? ഒന്നും പറയാനില്ല ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ബൈ ഗൈസ്.